നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ആത്മാവ് ഒരു വലിയ സോഴ്സിൽ നിന്ന് വേർപെട്ട് ഓരോരോരോ ജന്മങ്ങളെടുത്ത് അത് ഓരോ ജന്മത്തിലും അത് എലിവേറ്റ് ചെയ്ത് അവസാനം ആ സോഴ്സിൽ പോയി ചേരുന്നത്. പിന്നീട് എന്തിനാണത് അവിടുന്ന് വേർപെടുന്നത് എന്ന് അറിയില്ല. പക്ഷേ അത് വീണ്ടും വേർപെട്ട് ഇതേ പ്രോസസ് കണ്ടിന്യൂ ചെയ്യുന്നു. ബുദ്ധൻ ഇതിനെ കാണുന്നത് ഒരു ചക്ര ചക്രമായിട്ടാണ്. അതാണ് ഈ ബുദ്ധന്റെ ഇതിൽ നമ്മൾ എപ്പോഴും ഒരു ചക്രം കാണുന്നത്, നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ചക്രം. അത് കർമ്മം, ഡിസയർ, ആക്ഷൻ, അതിന്റെ ഫലങ്ങൾ, കർമ്മഫലം, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. എപ്പോൾ നിങ്ങൾക്ക് ഈ ക്രേവിങ്സ് ഇരുന്നുവോ അപ്പോൾ ഈ ചക്രത്തിന്റെ ചലനം നിലയ്ക്കുന്നു എന്നാണ് ബുദ്ധൻ കാണുന്നത്. കുറച്ച് വ്യത്യാസമുണ്ട് അതിന് ഏൻഷ്യന്റ് ആയിട്ടുള്ള ഇന്ത്യൻ വിസ്ഡം കാണുന്നത്. അപ്പൊ ഈ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ജെ കൃഷ്ണമൂർത്തി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒന്നും ചെയ്യണമെന്നില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ കള്ളനായിക്കോട്ടെ, കൊള്ളക്കാരനായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ഓരോ ജീവിതത്തിലും ഓരോ ജന്മത്തിലും ഉള്ള ഇവന്റ്സുകൾ മുഴുവൻ കടന്നുപോയി, കുറ്റമോ ശിക്ഷയോ ഒക്കെ കടന്നുപോയി, അവസാനം നിങ്ങൾ ലൈറ്റിൽ തന്നെ ചേരും, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഓരോ ജന്മത്തിലും നമ്മൾ ഉത്തരവാദിത്വം എടുത്താൽ, റെസ്പോൺസിബിൾ ഫോർ our life, നമുക്ക് ഈ പ്രോസസ്സ് കുറെ കൂടി മനോഹരമായിട്ട് ഓരോ ജന്മങ്ങളും സഫറിങ്ങിൽ നിന്ന് ഓരോ ജന്മത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരു വ്യൂ, മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള, മൈക്രോസ്കോപ്പിക്കാണ് നമ്മുടെ ഓരോ ജീവിതവും, മാക്രോസ്കോപ്പിക്കാണ് ഈ പറഞ്ഞ സാധനങ്ങൾ, അതിൻ്റെ സമഗ്രമായ രൂപം. ഇത് ഓരോ ജീവിതത്തിൻ്റെയും കാര്യമാണ് ഈ ചെറിയ ചെറിയ ചെറിയ. അപ്പോൾ ഓരോ ജീവിതത്തിൽ നമുക്ക് ജന്മം മുതൽ മരണം വരെ കുറേ ഇവൻസുകൾ വന്നുകൊണ്ടിരിക്കും. നമ്മളതിനകത്തോടെ കടന്നു പോകും, നമ്മളതിനോട് റെസ്പോണ്ട് ചെയ്യും, അതിൻ്റെ പരിണതഫലം അനുഭവിക്കും. ആ അനുഭവിക്കുന്ന പരിണതഫലം നമ്മുടെ ജീവിതത്തിനെ മിസറബിളാക്കും അല്ലെങ്കിൽ ഹാപ്പിയാക്കും, വാട്ടെവർ it is. അത് അങ്ങനെ അങ്ങനെ ഹാപ്പി ആകുന്നത് പിന്നെ മിസറബിളാകും. ഈ ഒരു ഇതിലൂടെ കടന്ന് കടന്ന് മര മരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴോ വീണ്ടും ജനിക്കും, വീണ്ടും ഒരു ജന്മത്തിൽ ഇങ്ങനെ പോ കടന്നു പോകും. ഇങ്ങനെ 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 ഈ ചാക്രികമായ ചലനം ഇങ്ങനെ തുടർന്ന് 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 അവസാനം ഇത് സോഴ്സിനകത്ത് ചേരും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കഥയും കൊണ്ട്, ഒരു ഒരു ഉദാഹരണം കൊണ്ട് ഞാൻ പറയാം. നിങ്ങൾ ഈ ക്ഷീരബലം എന്ന് പറഞ്ഞ എണ്ണ, ക്ഷീരബലം നൂറ്റൊന്ന് ആവർത്തിച്ചതെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു ഓയിലാണ് അത്, ഈ പാലിൽ നിന്ന് ഒരു ആയുർവേദ ഓയിലാണ്. സപ്പോസ് നമ്മുടെ ഈ ലൈഫിനെ അതിനോട് ഉപമിപ്പിച്ചാൽ, അപ്പോൾ നമ്മളിപ്പോൾ ക്ഷീരബലം ഉണ്ടാക്കുക, ഓരോ ജന്മം അതാണെന്ന്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ഈ ക്ഷീരബലം എല്ലാ ഹെർബ്സൊക്കെ മേടിച്ചു, വെളിച്ചെണ്ണയൊക്കെ ഇട്ടു, എന്നിട്ട് നമ്മൾ പ്രോസസ് ചെയ്യും. പ്രോസസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത് എന്ത് ചെയ്യും, ഒന്നാമത്തെ തട്ടിൽ വെക്കും. ആദ്യത്തെ ദിവസം പ്രോസസ്സിങ് കഴിയും. രണ്ടാമത്തെ ദിവസം അത് തിരിച്ചെടുത്ത് വീണ്ടും നമ്മൾ ഈ അതിനെ ചൂടാക്കുകയോ എന്താണോ അത്, അതിനെ ഓരോ പ്രാവശ്യം ആവർത്തിക്കുന്നതിൻ്റെ പ്രോസസ്സ് എന്താണോ അതെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ ഇതെടുത്ത് രണ്ടാമത്തെ തട്ടിൽ വയ്ക്കും. അങ്ങനെ നമ്മുടെ ലൈഫ് ഇരുപത്തഞ്ചാമത്തെ തട്ടിലാണ് ഇരിക്കുന്നതെന്ന് വെച്ചു, അല്ലെങ്കിൽ ഈ എണ്ണ ഇരുപത്തഞ്ചാമത്തെ തട്ടിലാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഇത് എണ്ണയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് വന്നു, ഒരു കൂട്ടുകാരി വന്നു, ഒന്ന് കൂടെ വരാമോ പുറത്തേക്ക് പോകാൻ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഈ കൂട്ടുകാരിയുടെ കൂടെ അങ്ങ് പോകും, പുറത്തേക്ക് പോകും. അപ്പോൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ ഒന്ന് സഹായിക്കാനാണ്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേനും സമയം പോയി. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ ഇവിടെ ഇരുപത്തഞ്ചിലെടുത്ത് വയ്ക്കും, ഇരുപത്താറിലെടുത്ത് വയ്ക്കും, ഇരുപത്തഞ്ചിൽ തന്നെ എടുത്ത് വയ്ക്കും. ഇരുപത്താറിലെടുത്ത് വെച്ചില്ല. കാരണം എന്താണ്? അതാ പ്യൂരിഫിക്കേഷൻ നടന്നിട്ടില്ല. ഇവിടെയാണ് നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കേണ്ടത്. ഓരോ ജന്മവും നമ്മൾ ഈ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആ പ്രോസസ്സ് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ അതേ അവസ്ഥയിൽ തന്നെ നമുക്ക് പുനർജനിക്കേണ്ടി വരും. എന്നാൽ അവിടെ ആ പ്രോസസ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തി ആറാമത്തെ ഇതിലേക്ക് മാറും. അതേപോലെ ഈ നമ്മൾ ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ ഈ സ്പിരിച്വൽ ഈഗോ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇരുപത്തഞ്ചിലുള്ള ഒരാൾക്ക് ഒരിക്കലും നാൽപ്പത് എൺപതുകാര എൺപതാമത്തെ തട്ടിലിരിക്കുന്നതിൻ്റെ പ്യൂരിഫിക്കേഷൻ കിട്ടില്ല, എഴുപത്തഞ്ചിൻ്റെ കിട്ടില്ല, മുപ്പത്തഞ്ചിൻ്റെ കിട്ടില്ല, വേണ്ട ഇരുപത്തി എട്ടിൻ്റെ കിട്ടില്ല. ഇരുപത്തഞ്ചിലുള്ള ആൾ ആ ആൾക്ക് ഇരുപത്തഞ്ചാമത്തെ ആ തട്ടിൻ്റെ പ്യൂരിഫിക്കേഷൻ കിട്ടും. പക്ഷേ ഈ പ്രോസസ്സ് നമുക്ക് ഫാസ്റ്റാക്കാം. അല്ലെങ്കിൽ ഓരോ പ്രോസസ്സും ഓരോ ലൈഫിലും നമുക്ക് കൃത്യമായ പ്യൂരിഫിക്കേഷനിലേക്ക് പോകാം. അവിടെയാണ് റെസ്പോൺസിബിൾ ലിവിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ചില മതങ്ങൾ, ക്രിസ്തു മതം ഈ പുനർജന്മത്തെക്കുറിച്ച് പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല, അതങ്ങനെ നടന്നോട്ടെ, അതൊരു മാക്രോസ്കോപ്പിക്കായ എഫക്റ്റാണ്. പക്ഷെ നിങ്ങളുടെ ഈ ജന്മം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, റെസ്പോൺസിബിളായിട്ട് ജീവിക്കേണ്ടത്, ഈ ജന്മത്തിൽ നിങ്ങൾ ഈ കാർമിക്കായിട്ടുള്ള ബാഗേജുകൾ എങ്ങനെ കുറയ്ക്കാം, ഈ ജന്മത്തിൽ നിങ്ങൾ ഈ കാർമിക്കായിട്ടുള്ള പ്രോബ്ലത്തിനെ എങ്ങനെ മാനേജ് ചെയ്യാം, ഈ ജന്മത്തിൽ നിങ്ങൾ കുറേ കൂടെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ മാറാം. അപ്പൊ നമ്മൾ ഈ മറ്റേ കോൺസെപ്റ്റ്, പുനർജന്മത്തിന്റെ കോൺസെപ്റ്റ് നമ്മുടെ തലയിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കോൺസെപ്റ്റ് ഉണ്ടായ ഗുണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ പ്രവൃത്തിയിലും ഓരോ റെസ്പോൺസിനും ഓരോ ഇവന്റിനും നമ്മൾ ചെയ്യുന്ന റെസ്പോൺസിന് അത് ലൈറ്റിന്റെ ആണോ ഡാർക്കിന്റെ ആണോ എന്ന് നമുക്ക് ഒരു ബോധം ഉണ്ടാവും. അപ്പൊ ചില ആൾക്കാർ എന്നോട് ചോദിക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യും, ഒരു പാറ്റേണൈസ്ഡ് ആകും പല അനുഭവങ്ങളും. അനുഭവങ്ങൾ പാറ്റേണൈസ്ഡ് ആകുമ്പോൾ അപ്പോൾ മനസ്സിലാക്കും അത് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു ഇവന്റാണ്, അനുഭവമാണ്. അപ്പൊ നമ്മളവിടെ ട്രാൻസ്ഫോം ചെയ്യേണ്ടത് എങ്ങോട്ടാണോ അങ്ങോട്ട് നമ്മൾ ട്രാൻസ്ഫോം ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്താൽ ആ ഇവന്റ് പിന്നെ ആ ടൈപ്പ് ഓഫ് ഇവന്റ് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ചില ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ അമ്മയെ പോലെയാണ്, അമ്മയായിട്ട് വഴക്കായിരുന്നു, ഭാര്യ ഇപ്പം അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞമ്മേനെ പോലെയാണ് എൻ്റെ മോള്, കുഞ്ഞമ്മയായിട്ട് ഭയങ്കര വഴക്കായിരുന്നു, ഇപ്പം എൻ്റെ മോളിലും അതേ സ്വഭാവമാണ്. ഇതെന്താണ്? അല്ലെങ്കിൽ എൻ്റെ മോൻ എൻ്റെ അച്ഛനെ പോലെയാണ് എൻ്റെ മോൻ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ വല്യപ്പനെ പോലെയാണ് എൻ്റെ മോൻ. ഇതൊക്കെ വരുന്നത് എങ്ങനെയാണ്? ഇത് റിപ്പീറ്റഡ് ആണ്. നമ്മളാ അതവിടെ ഒരു ഇവൻറ്റ് വന്നു, അത് നമുക്ക് അറിയണ്ടാവില്ല. എല്ലാ ഇവൻറ്റുകളും നമുക്ക് എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം കിട്ടില്ല. അപ്പം നമ്മൾ നോർമൽ ആയിട്ട് തന്നെ റിയാക്ട് ചെയ്യും. പക്ഷേ അത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു പാറ്റേണായി മാറുകയാണെങ്കിൽ അവിടെ ആ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം ഇത് പാറ്റേണൈസ്ഡ് ആയിട്ടുള്ള ഇവൻ്റ് ആണോ എന്ന് തിരിച്ച് ഒന്ന് ഒന്ന് ഒബ്സർവ് ചെയ്താൽ നിങ്ങളുടെ ആ റെസ്പോൺസ് മാറ്റാം. മാറ്റിയാലാണ് ആ ഇവൻ്റ് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരാതിരിക്കുകയുള്ളൂ.